കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുണ്ടായിരുന്ന രണ്ട് കേക്കിന്റെ വർക്കാണ് കേട്ടോ. രണ്ടും ചോക്ലേറ്റ് കൊണ്ട് നിറഞ്ഞിരിക്കുമായിരുന്നു. ഈ ഒരു കേക്ക് chocolate ട്രഫിൾ കേക്കായിരുന്നു. പിന്നൊന്ന് ഡ്രീം കേക്കാണ്. ഈ ഒരു രണ്ട് കേക്കും ഓർഡർ തന്നിട്ടുള്ള ആൾക്കാർ കുറച്ച് സ്പെഷ്യലാണ്. എന്റെ രണ്ട് സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ ഈ രണ്ട് കേക്കുകളും എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. ഡ്രീം കേക്ക് സെറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കുറേ വീഡിയോസ് ഞാനത് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ആ ഒരു വീഡിയോ ഞാൻ എടുക്കാഞ്ഞത്. ഇന്നത്തെ നമ്മുടെ ചോക്ലേറ്റ് ട്രഫിൾ കേക്കിന്റെ ആ ഒരു ഗനാഷ ഞാൻ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. എപ്പോഴും നല്ല തിക്കായിട്ട് എനിക്ക് എപ്പോഴും ചൂടുവെള്ളത്തിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് ചെയ്യേണ്ട ഒരവസ്ഥയായിരുന്നു. പക്ഷേ ഇതെന്തായാലും കറക്റ്റായിട്ട് നല്ല ലൂസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കേക്ക് നല്ല സെറ്റായിരുന്നു. കസ്റ്റമർക്കൊക്കെ രണ്ട് പേർക്കും കേക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേക്കിൽ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ കസ്റ്റമർ നമുക്ക് റെഫറൻസ് ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. ബേസ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളത്തിനകത്ത് ആ ഒരു ടിഷ്യൂ പേപ്പർ ഒന്ന് ഡിപ്പ് ചെയ്തിട്ടാണ് കേട്ടോ തുടച്ചിട്ടുണ്ടായിരുന്നത്. കേക്കിന്റെ ഫൈനൽ ലുക്കൊക്കെ ഇങ്ങനെയായിരുന്നേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാവേ.